ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ വന്ന് പിന്നീട് മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Manju Pathrose. മോഹൻലാലിന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി ജനപ്രീതി നേടിയിരുന്നു. ഇപ്പോഴത്തെ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും ദാമ്പത്യത്തെപ്പറ്റിയും സംസാരിക്കുകയാണ് നടി. ഒരു പ്രമുഖ ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു സംസാരിക്കുന്നത്. മോഹൻലാലിനൊപ്പമുള്ള മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിലെ അനുഭവവും മഞ്ജു പങ്കുവെക്കുന്നുണ്ട്. തന്നെ അഭിനയിക്കാൻ വിളിച്ചിട്ട് പിന്നെ ഒന്നും മിണ്ടാതിരുന്നൊരു സിനിമയുണ്ടായിരുന്നു. അതിന്റെ ചിത്രീകരണം പൂർത്തിയായെന്നാണ് അറിയുന്നത്. അവരെന്നെ വിളിക്കാതിരുന്നതാണോ, ഇനി ഷെഡ്യൂൾ ഉണ്ടോ എന്നും അറിയില്ല. അതിലൊന്നും യാതൊരു പരാതിയുമില്ല. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ സിനിമയിൽ തനിക്ക് അവസരം കിട്ടിയിട്ടുള്ളതാണ്. അതും ലാലേട്ടനൊപ്പം മുഴുനീളൻ കഥാപാത്രമായി. അതൊക്കെ വലിയ ഭാഗ്യമാണ് എന്നാണ് മഞ്ജു പറയുന്നത്. ആ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിന് മുൻപ് തനിക്ക് വലിയൊരു സിനിമ കണ്ടാൽ അറിയാം തന്റെ മുഖത്ത് നീരൊക്കെ കാണാമെന്നും മഞ്ജു പറയുന്നുണ്ട്. മാത്രമല്ല, താൻ അന്ന് ലൊക്കേഷനിൽ ചെന്നപ്പോൾ ലാലേട്ടൻ തമാശയായി ഭർത്താവ് തള്ളിയിട്ടതാണോ, ഭർത്താവിന് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ. അപ്പോഴും തന്റെ മനസ്സിലെ ചിന്ത അപകടം കൊണ്ട് തന്നെ ഒഴിവാക്കുമോ എന്നതായിരുന്നു എന്നാണ് മഞ്ജു. പക്ഷേ താൻ ആ പടം ചെയ്തു. എനിക്കുള്ളത് എനിക്ക് തന്നെ കിട്ടുമെന്നാണ് തന്റെ വിശ്വാസമെന്നും താരം കൂട്ടിച്ചേർത്തു. അടിയും ഇടിയും ഗാർഹിക പീഡനവും ഒക്കെ അനുഭവിക്കുന്ന സ്ത്രീകൾ അത് കളഞ്ഞിട്ട് വേറെ പോയി കല്യാണം കഴിക്കുമെന്നും എന്നാൽ തനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നും ഇത്രയും പീഡനം അനുഭവിച്ചിട്ടും വീണ്ടും അതുപോലൊരു ജീവിതത്തിലേക്ക് എങ്ങനെ പോയെന്ന് ആലോചിക്കുമ്പോൾ അതിശയം തോന്നുന്നുവെന്നാണ് Manju Pathrose പറയുന്നത്. അതൊരു ഭാഗ്യ പരീക്ഷണമാണെന്നും അവിടെയും അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നാണ് താരം ചോദിക്കുന്നത്. ഒരു പ്രാവശ്യമൊക്കെ ദൈവം ബുദ്ധി തോന്നിപ്പിക്കുകയുള്ളൂ. പിന്നെയും പോയി താനൊരാളെ വേണ്ടെന്ന് വെക്കണമെങ്കിൽ അത്രയും വേദനിപ്പിച്ചത് കൊണ്ടായിരിക്കും. അതുവരെയും ചേർത്ത് തന്നെ പിടിക്കുമെന്നും Manju Pathrose പറയുന്നു. വെറുതെ അല്ല ഭാര്യ എന്ന പരിപാടിയിലൂടെയാണ് താൻ വന്നത്. താൻ ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള സ്ത്രീയാണെന്നും തന്റെ ഭർത്താവിനെയും എല്ലാവർക്കും അറിയാവുന്നതാണെന്നും എവിടെ പോയാലും തന്നെ മഞ്ജുമ്മ എന്ന ആളുകൾ വിളിക്കാറുള്ളായിരുന്നുവെന്നും മഞ്ജു ഓർക്കുന്നുണ്ട്. എന്നാൽ സിനിമയിൽ നിന്ന് ബിഗ് ബോസിൽ പോയതോടുകൂടി മഞ്ജുവിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. ബിഗ് ബോസിന് ശേഷം താരത്തിന്റെ ദാമ്പത്യ ജീവിതം തകർന്നു എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഭർത്താവ് സുനിഷൻ ഷാർജയിലായതുകൊണ്ടാണ് ഇത്തരത്തിൽ ചോദ്യങ്ങൾ വന്നിരുന്നതെന്നും സത്യത്തിൽ വേർപിരിഞ്ഞതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല എന്നും തന്റെ ദാമ്പത്യത്തെക്കുറിച്ച് നേരത്തെ തന്നെ Manju Pathrose പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.